സീറോ ഷാഡോ കോണ്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ പി വിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത അധ്യാപക കോർഡിനേറ്റർമാർക്കും അമ്പതിനായിരം രൂപ വരെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ അവസരം കിട്ടുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് മത്സരത്തിലെ വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക. കെ ജി വിഭാഗം, L P, U P, high school, higher secondary, college വിഭാഗം, പൊതുവിഭാഗം എന്നിങ്ങനെ ഏഴ് വിഭാഗത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട്. ഓരോ വിഭാഗത്തിൻ്റെയും മത്സരത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഉത്തരങ്ങൾ വിദഗ്ധരോട് ആലോചിച്ചോ Google, chat G P T മുതലായവ റെഫർ ചെയ്തോ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത്. ഉത്തരങ്ങൾ അയക്കേണ്ടതിൻ്റെ അവസാന തീയതി ഗൂഗിൾ ഫോം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്.
Good afternoon. ഞാൻ ദർശന, ജി ഐ ടി നടക്കാവിൽ ഡി എൽ എഡ് സ്റ്റുഡൻ്റായിട്ട് ഫസ്റ്റ് ഇയർ ആയിട്ട് പഠിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നടത്താൻ പോകുന്നത് എൽ പി കാറ്റഗറീൻ്റെ ക്വിസ് പ്രോഗ്രാമാണ്.
ചോദ്യങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പതിനൊന്നാമത്തെ ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ചോദിക്കുന്നത്. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാകുക. നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ചോദ്യത്തിൻ്റെ നമ്പർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ പതിനൊന്ന് എന്ന് പറയുന്ന ചോദ്യ പേപ്പറിൽ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പതിനൊന്ന് ആൻസർ ഷീറ്റിൽ പതിനൊന്ന് എന്ന് കാണുന്ന പ്രദേശത്ത് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ആൻസർ ഷീറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ കോർഡിനേറ്റർമാരായ അധ്യാപകർ അയച്ചു തരുന്നതാണ്. മാത്രം എല്ലാ ഉപജില്ലയിലേക്കും എല്ലാ ജില്ലയിലേക്കും ഉപജില്ലയിലേക്കും അതേപോലെ തന്നെ എല്ലാ സ്കൂളുകളിലേക്കും അയച്ചു തരുന്നതാണ്. മാത്രം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒന്ന് മുതൽ പത്ത് ഈ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഗൂഗിൾ ഫോം ഷീറ്റിൽ ഉത്തരം എഴുതുക. അപ്പം എൽ പി വിഭാഗത്തിനുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അവതരിപ്പിക്കുന്നത്
Darshana, G I T Nadakkavu. Okay, നമ്മുടെ ലെവൻത്ത് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ടാണ് എഴുതേണ്ടത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കണ്ടൽ വനങ്ങളുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ആഗോള താപനില വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകം.
ഓക്കെ, അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഊർജ സംരക്ഷണത്തിന് ഏറ്റവും സഹായകമായ വിളക്ക്. അടുത്തത് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക് വിഘടിക്കാൻ എത്ര വർഷമെടുക്കും? അടുത്ത ലാസ്റ്റ് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. ഓക്കെ, എൽ പി കാറ്റഗറിയിലെ ക്വസ്റ്റ്യൻസ് ഇത്രയാണുള്ളത്.
ചോദ്യങ്ങൾക്ക് മുഴുവൻ ശരിയുത്തരം പറഞ്ഞവരെ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ട ക്വിസ് മത്സരവും തുടർന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് മൂന്നാം ഘട്ട ഫൈനൽ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. വിജയികൾക്ക് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള അവാർഡും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഒന്നാം ഘട്ട ക്വിസ് മത്സരമായ ഈ രജിസ്ട്രേഷൻ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുത്ത പത്ത് പേർക്കും സമ്മാനമായി ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും നൽകുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കുന്ന പത്ത് പേരുടെ ലിസ്റ്റ് ചുവടെ കൊടുക്കുന്നു. ഒന്ന്, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക്. രണ്ട്, അദ്ദേഹത്തിന് ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുത്ത വ്യക്തിക്ക്. മൂന്ന്, ഭാഗ്യശാലിയായ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക്. ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത താഴെ പറയുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്കൊക്കെ അവരുടെ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി താഴെ പറയുന്ന വിധത്തിൽ ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. അധ്യാപക കോർഡിനേറ്റർമാരൊക്കെ ഈ ക്വിസ് മത്സരത്തിലെ പൊതുവിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുക. നാലാമത്തെ സമ്മാനം ഭാഗ്യശാലിയുടെ സ്കൂൾ കോർഡിനേറ്റർക്ക്. അഞ്ച്, ഭാഗ്യശാലിയുടെ ഉപജില്ലാ കോർഡിനേറ്റർക്ക്. ആറ്, ഭാഗ്യശാലിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക്. ഏഴ്, ഭാഗ്യശാലിയുടെ ജില്ലാ കോർഡിനേറ്റർമാർക്ക്. എട്ട്, ഭാഗ്യശാലി ഏത് വിദ്യാഭ്യാസ വിഭാഗത്തിൽപ്പെടുന്നവരാണോ ആ വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ ജില്ലാ മേധാവിക്ക്. ഒമ്പത്, ഭാഗ്യശാലിയുടെ ജില്ലയിലെ ഡയറ്റ് മേധാവിക്ക്. പത്ത്, ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഗവൺമെൻറ് വുമൺസ് I T നടക്കാവിലെ അതാത് പ്രദേശങ്ങളിലെ കൈകാര്യം ചെയ്യുന്ന വളണ്ടിയർ ടീമിന്. മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള സമ്മാനങ്ങൾ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് അതാത് പ്രദേശങ്ങളിലെ കോർഡിനേറ്റർമാർ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നതാണ്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ക്യാഷ് പ്രൈസും വർദ്ധിക്കുന്നതാണ്. നൂറ് പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ പത്ത് മേധാവികൾക്കും ഫലവൃക്ഷ തൈകളാണ് സമ്മാനമായി നൽകുന്നത്. ആയിരം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ വിജയിക്കുന്ന വ്യക്തികളുടെ കോർഡിനേറ്റർമാർക്ക് ഫലവൃക്ഷ തൈകളോടൊപ്പം രണ്ടായിരം രൂപ വീതം ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്.
പതിനായിരം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽപ്പറഞ്ഞ പത്ത് പേർക്ക് മൂവായിരം രൂപ വീതം മുപ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. ഒരു ലക്ഷം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ പത്ത് പേർക്ക് നാലായിരം രൂപ വീതം നാൽപ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ്. പത്ത് ലക്ഷം പേര് മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും അയ്യായിരം രൂപ വീതം അൻപതിനായിരം രൂപയും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. ഓരോ വിഭാഗത്തിലും സമ്മാനങ്ങൾ ലഭിക്കുന്ന കോർഡിനേറ്റർമാർ താഴെ പറയുന്നവരാണ്. കേരളത്തിലെ പതിനാറ് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകളാണ് Green Clean Kerala മിഷൻ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നത്. ഒന്ന് സയൻസ് ക്ലബ്ബ്, രണ്ട് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം, മൂന്ന് സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ്, നാല് ഇ ടി ക്ലബ്ബ്, അഞ്ച് I T E club, ആറ് മലയാള മിഷൻ, ഏഴ് ഫോറസ്ട്രി ക്ലബ്ബ്, എട്ട് എൻ എസ് എസ്, ഒൻപത് എസ് പി സി, പത്ത് ജെ ആർ സി, പതിനൊന്ന് ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്, പന്ത്രണ്ട് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്, പതിമൂന്ന് I C D S team, പതിനാല് കുടുംബശ്രീ, പതിനഞ്ച് ബയോഡൈവേഴ്സിറ്റി ടീം, പതിനാറ് സേവ് എന്നീ സംഘടനകളാണ് ഇതുവരെ Green Clean Kerala മിഷൻ്റെ വൃക്ഷത്തൈ പരിപാലന മത്സരവുമായി വിവിധ ഘട്ടങ്ങളിൽ സഹകരിച്ചിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും സംഘടനകൾ ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ സമ്മാനം ലഭിക്കുന്നത് എങ്കിൽ ആ സംഘടനയുടെ അതാത് കാറ്റഗറികളിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കാണ് പ്രസ്തുത തുക സമ്മാനമായി നൽകുന്നത്. ഏത് കാറ്റഗറിയിലുള്ള ആൾ ഷെയർ ചെയ്തിട്ടാണ് ആദ്യം സ്കൂളിലേക്ക് മെസ്സേജ് കിട്ടിയത് എന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടിയുടെ സ്കൂൾ കോർഡിനേറ്റർ പറയുന്നതാണ്. മലയാള മിഷൻ്റെ ഭാഗമായുള്ള വ്യക്തിയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്കിൽ മൂന്ന് മുതൽ പത്ത് വരെയുള്ള സമ്മാനത്തുക അവരുടെ പ്രദേശത്ത് ശോഭീന്ദ്രവനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവരിൽ ആർക്കെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതേ സമ്മാനം ലഭിക്കുവാൻ അവസരം ഉണ്ടാവുകയാണ്. അതോടൊപ്പം കേരളത്തിലെ ഹരിത പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അത്രയും ചാൻസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ മൂന്ന് മാസത്തിലുമുള്ള വളർച്ച പ്രകടമാകുന്ന photo green clean earth dot O R G എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ള Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ മത്സരങ്ങൾ.
ഇതുകൂടാതെ ക്വിസ് മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും ശാസ്ത്ര പ്രദർശന മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ അടുത്ത ജൂൺ അഞ്ചിന് രണ്ട് വൃക്ഷത്തൈകൾ നട്ട് അതോടൊപ്പം സെൽഫി എടുത്ത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും Green Clean Earth dot org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.